അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന ഡെസേർട്ട് ക്യാമ്പിലെത്തി. നല്ല ചുട്ടുപൊള്ളുന്ന മണലിൽ കൂടെയാണ് ജോസ്ന നോയിനെ എടുത്തോണ്ട് നടക്കുന്നത്. അവൻ ഉറക്കം അഭിനയിച്ച് കിടക്കുന്നതേ ഉള്ളൂ, ശരിക്കും ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളത് അറിഞ്ഞില്ല കേട്ടോ, ഉറങ്ങുവാന്നാ വിചാരിച്ചത്. എടാ നീ ഉറങ്ങിയില്ലായിരുന്നോടാ? ഇത്ര നേരം നീ ഉറങ്ങാതെ കിടക്കുമായിരുന്നോ? ജോസ്നോള് വരൂ.
എന്റെ മേത്ത് കെട്ടിപ്പിടിച്ച് ഉറങ്ങിയ പോലെ തളർന്നു വീണ കിടന്നാലാ ഇവിടെ ചിരിക്കുന്നത്. നിനക്ക് നടക്കാൻ മടിയായിട്ടില്ല.
അത് ഈ മണലാരണ്യത്തിൽ കൂടെ നിന്നെ നടത്തിയില്ലേ? ഈ കാണുന്നതാണ് നമ്മുടെ റൂം. ഇന്നലെ തന്നെ നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്തിരുന്നു. അത്യാവശ്യം ഡീസന്റ് ആയ ഒരു റൂമാണ് കേട്ടോ അത്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നുകൊണ്ട് ജിബിൻ പുറത്ത് പോയിട്ട് കുറച്ച് സ്നാക്സ് ഒക്കെ മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞങ്ങളിന്ന് മരുഭൂമിയിലാണ് താമസിക്കാൻ പോകുന്നത്. പുറത്ത് നല്ല ചൂടാണ്, ഉള്ളിൽ AC ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അങ്ങനെ ഫുഡൊക്കെ മേടിച്ച് കഴിച്ച് എല്ലാവർക്കും അത്യാവശ്യം ആശ്വാസമായി, വിശപ്പൊക്കെ ഒന്ന് മാറി. അതിനിടയ്ക്ക് സേറ പുറത്ത് കുറച്ച് പരിപാടികളുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു. അത് കാണാൻ വേണ്ടി പോയേക്കുവാണ് ഞങ്ങൾ. എന്താ നോക്കാം. ഈ മാറി നിക്കണ ചേച്ചി എന്താ വലിയ എക്സ്പെരിമെന്റ് ചെയ്തോണ്ടിരിക്കുക. വാ അടിപൊളി. എടി കൊള്ളാം. അയ്യോ തലയിലിടരുത്. ഈവനിങ് ആയപ്പോഴത്തേക്കും ജീപ്പ് റെഡിയായെന്നും പറഞ്ഞ് വിളിച്ചു. ജീപ്പ് സഫാരിക്ക് പോവുകയാണ് ഞങ്ങൾ. ഡെസേർട്ടിലേക്കാണ് പോകുന്നത്. എല്ലാവരുടെയും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണിത്. അതുകൊണ്ട് എല്ലാവർക്കും നല്ല എക്സൈറ്റ്മെന്റും ഉണ്ട്.
വൈഡായിട്ടുള്ള വീഡിയോ
ആ വീട് അവിടുന്ന് എടുത്താ മതി.
അവിടുന്ന് കിട്ടത്തില്ല നമ്മളെല്ലാരെയും.
സൈഡ് സീറ്റിന് വേണ്ടിയിട്ടുള്ള അടിയാണ്.
ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
ഞങ്ങൾ ഇതുവരെ പോയതിൽ ഏറ്റവും ഭംഗിയുള്ള സ്ഥലമാണ് ഈ താർ മരുഭൂമിയും പിന്നെ അവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ. അതൊക്കെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം.
മരുഭൂമിയിൽ ഇത്രയും കട്ടറുണ്ടായോ?
ഓ താർ ഡെസേർട്ട്. ഓ ഇതാട്ടാ താർ മരുഭൂമി. ഇങ്ങോട്ട് നോക്ക്. എന്റെ അമ്മച്ചോ. അവരൊക്കെ പഞ്ചറായിട്ടിരിക്കും.
മടുത്തു പോയോ? ആണോ? ആണ്ട് ക്യാമറ നിന്റെ ബാക്കില്. ഇവിടെ ക്യാമൽ സഫാരിയും ക്വാഡ് ബൈക്ക് റൈഡും അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. ക്വാഡ് ബൈക്ക് റൈഡ് എന്തായാലും ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് രാജസ്ഥാനി ഗേൾസ് ഞങ്ങളുടെ അടുത്ത് വന്നു. പക്ഷെ ഞങ്ങൾ ഡാൻസ് ഒന്നും കളിച്ചില്ല. പിന്നെ ഞങ്ങളിന്ന് രാജസ്ഥാനി ഡ്രസ്സ് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. ഒറ്റ ഇടലാണ്. ആ, എനിക്ക് മോളാണോ തരുന്നത്? ഊപ്പർ സേ, ആ ഊപ്പർ സൈഡാ കേട്ടോ.
Off road, off road, off road. വലിയ
ക്യാമൽ സഫാരിക്കുള്ള ക്യാമൽ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഈ ഓട്ടം. എന്തായാലും ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടി. നന്നായിട്ട് എൻജോയ് ചെയ്തു ഈ ഈവനിങ്. കുറേ ചിരിച്ചു, ഭയങ്കര അടിപൊളിയായിരുന്നു.
ക്യാമൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് നോക്കിക്കോട്ടാ. ഇവൻ ഇതിന്റെ മണ്ടയ്ക്ക് കയറാൻ പറ്റുമോ? സേറമോളെ ആ ഡ്രസ് ഇടിക്കായിരുന്നു കേട്ടാ.
ഒടുക്കത്തെ എക്സ്പീരിയൻസ് ആയി പോയിട്ടാ.
ഏ?
പിന്നെ മോളിൽ വീണ വലിയ സുഖം ഉണ്ടാവൂലല്ലോ. ഇവരോട് മലയാളം പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
ടോത്തിന്റെ ബ്രേക്ക് പോയേ.
ആ ബാക്കിലേക്ക് എറിഞ്ഞോ.
അയ്യോ.
ആ ഗുജറാത്തി, ആ ഗുജറാത്തി കവല കെട്ടിയൊരു മലയാളി പെണ്ണാണ് ഞാൻ, പഞ്ചാബി. ആ കൊഞ്ചു ആ വല്ലേ വല്ലേ. ആ ഇങ്കറക്കം ആ ഗുജറാത്തി കവല കെട്ടിയൊരു മലയാളി പെണ്ണാണ് ഞാൻ.
ഞങ്ങൾക്ക് അങ്ങനെ മെമ്മറബിൾ ആയിട്ടുള്ള കുറേ മൊമെന്റ്സ് കിട്ടി കേട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്തു ഇന്നത്തെ ദിവസം. ഞങ്ങളങ്ങനെ ഇനി ഡെസേർട്ട് ക്യാമ്പിലേക്ക് പോവുകയാണ്. അവിടെ നൈറ്റിൽ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്, അതൊക്കെ പോയി എൻജോയ് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഫോളോ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരാം. Bye bye.